നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ Indian Council for Historical Research, അതായത് I C H R പുറത്തുവിട്ട നിഘണ്ടുവിൽ നിന്ന് പുറത്താക്കിയപ്പോൾ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ താഴ്ത്തിക്കെട്ടിയും സവർക്കരെ പുകഴ്ത്തിയും സംഘപരിവാർ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ സവർക്കരെ പുകഴ്ത്തിക്കൊണ്ട് സംഘപരിവാർ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി ചർച്ചകൾ നടത്തിയപ്പോൾ തന്നെ നാളെ ഒരുപക്ഷെ സവർക്കരെയും ഇവർ സ്വാതന്ത്ര്യ സമര സേനാനിയായി പരിഗണിക്കുമെന്ന വിമർശനവും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ ആ വിമർശനവും സത്യമായിരിക്കുകയാണ്. ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ എട്ട് ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചതിൽ അതിൽ സവർക്കറും ഉൾപ്പെട്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധി, ബി ആർ അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങി എട്ടോളം നേതാക്കൾ ഉൾപ്പെട്ട ഹോം പേജിലാണ് സംഘപരിവാർ നേതാവായ വി ഡി സവർക്കറുടെയും ഫോട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഗാന്ധിജിയെ പോലെയും സുഭാഷ് ചന്ദ്രബോസിനെയും പോലെ വി ഡി സവർക്കറും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തു എന്നാണ് ഈ ചിത്രം നൽകുന്ന സന്ദേശം. വി ഡി സവർക്കറെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രത്തിനൊപ്പം ചേർത്തു എന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെയും മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെയും സമാനതകളില്ലാത്ത നേതാവായ ജവഹർലാൽ നെഹ്റുവിനെ ഈ ചിത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ തന്നെ വലിയ രീതിയിൽ അട്ടിമറിക്കാൻ വേണ്ടിയാണ് നെഹ്റുവിന്റെ ചിത്രം ഒഴിവാക്കിയതെന്നും പകരം സവർക്കറുടെ ചിത്രം ഉൾപ്പെടുത്തിയത് എന്നുമുള്ള വിമർശനം ഇതോടെ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ചിത്രം ഇപ്പോൾ വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും ഇതിന്റെ ഭവിഷ്യത്ത് പ്രകടമാകുക വരും തലമുറയ്ക്കാവും. കാരണം സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചിത്രങ്ങളിലും നാളുകളിൽ സവർക്കറും ഇടം പിടിക്കുമ്പോൾ വരുന്ന തലമുറ സവർക്കരെ പോലുള്ളവരും സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന് പഠിച്ചു തുടങ്ങും. അതിനാൽ തന്നെയാണ് ഇത് ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമെന്ന വിമർശനം ഉയരുന്നത്. അതേസമയം വി ഡി സവർക്കറോ സംഘപരിവാറോ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടില്ല എന്നത് ചരിത്രകാരന്മാർ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് സവർക്കറുടെ ചിത്രം ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ ഇടം പിടിക്കുന്നത്. നാളുകളിൽ ഇനിയും സംഘപരിവാർ നേതാക്കൾ ഈ പട്ടികയിൽ ഇടം പിടിക്കുകയും നെഹ്റുവിനെ പോലുള്ളവർ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുമുള്ള സാധ്യതകളുമുണ്ട്. അതിന്റെ ആദ്യ നീക്കമാണ് ഇതെന്ന് നമുക്ക് വിലയിരുത്താനാവും. അങ്ങനെയെങ്കിൽ വരുന്ന തലമുറ പഠിക്കുക സംഘപരിവാറാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്നും ബാക്കിയുള്ളവരൊന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിട്ടില്ല എന്നുമായിരിക്കും. News desk, public Kerala.